ജിഗ്നേഷ് മേവാനി എന്ന നാമം ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് ആവേശവും മാതൃകയാകുന്നതിന്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ലഭിച്ച ചെറിയൊരു ഇടവേളയിൽ അയാളോട് സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, I may quit Congress, I may be forced to quit Congress, I may be forced to quit politics, I may work as a local advocate, right, local advocate, advocate in the rights of human rights in this country. I may work for the Dalit community in this country, but I will never ever knock the door of Sangh Parivar. എന്റെ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിക്കേണ്ടി വന്നാലും, എനിക്ക് കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കാൻ നാളെ അവസരം നിഷേധിക്കപ്പെട്ടാലും, ഇന്നാട്ടിലെ ജനങ്ങളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകനായി ഞാൻ മാറിയേക്കാം. നാട്ടിലെ ദളിത് സമൂഹത്തിന് വേണ്ടി പോരാടുന്ന ഒരു സാധാരണ ആക്ടിവിസ്റ്റായി ഞാൻ മാറിയേക്കാം. എന്റെ ജീവൻ പോകുന്നത് വരെ സംഘപരിവാറിന്റെ വാതിലിൽ ഞാൻ മുട്ടില്ലെന്ന് ആർജവത്തോടെ പറയുന്ന.